എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വരണേ. ഒരു വളർത്താൻ അനുയോജ്യമായ അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് ബാക്കി കിട്ടുന്നുണ്ട്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ പർപ്പസാരി ആടും അതിൻ്റെ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാലും അതുപോലെ തന്നെ എൺപത് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റും ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. ആറുമാസം ചെനയുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവം. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പാലക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒൻപത് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. എയർ ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് നീളവും ഏഴ് ഇഞ്ച് വീതിയും ഉണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം അൻപത് കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്താറായിര ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിനുള്ളിൽ പ്രായമായ ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
വലിയ മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. മൂന്നും നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ആടുകളാണ്. ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. നല്ല പാലുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനെ ഒന്ന് പെട. കുട്ടികൾക്ക് ഇപ്പോൾ ഒരു മാസം പ്രായമാകുന്നു. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം കായംകുളം. നാല് അടിപൊളി ബീറ്റൽ ക്രോസ് മലബാരി പെടക്കുട്ടികൾ വിൽപ്പനക്ക്. നാലും നല്ല തീറ്റയും കുടിയും ഉള്ളതാണ്. ഇപ്പം മൂന്നര മാസം പ്രായം. വില ചോദിക്കുന്നത് ഒന്നിന് മൂവായിരത്തി തൊള്ളായിരം രൂപ. നാലും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരു ഏഴ് മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂർ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പൂവനും പെടയും എല്ലാം ഉണ്ട്. നെക്കട നെക്ക് എല്ലാമുണ്ട്. ആറ് മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് അഞ്ഞൂറ് രൂപ. സ്ഥലം മേലാറ്റൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള മുട്ടനാട്ടുംകുട്ടികളാണ്. ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും തരും. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. നല്ല തീറ്റയും കുടിയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ആറര മാസം പ്രായം.
ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാലും കാണുന്നതായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.